നമസ്കാരം. യഥാർത്ഥത്തിൽ മറ്റെന്തും പഠന വിഷയമാക്കുന്നതിനേക്കാളും അത്യന്താപേക്ഷിതം ഈ ന്യായീകരണ അടിമക്കമ്മികളെയും അവരുടെ തലച്ചോറിനെയും തൊലിക്കട്ടിയെക്കുറിച്ചുമൊക്കെ പഠനം നടത്തുന്നതാണ്. കാരണം ഇത്രയധികം അധപതിച്ച വർഗം മനുഷ്യകുലത്തിൽ മറ്റൊന്നില്ല. പിണറായി വിജയനും പി ശശിക്കുമൊക്കെ എതിരെ വെളിപ്പെടുത്തലുകൾ നടത്തുന്നതുവരെ PV Anwar ഈ അടിമക്കമ്മികൾക്ക് പിതാവായിരുന്നു. പക്ഷെ തെളിവുകളടക്കം അൻവർ ആരോപണങ്ങൾ ഓരോന്നോരോന്നായി വെളിപ്പെടുത്തിയപ്പോൾ അൻവർ ജാരനായി. ജാരനും പിതാവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കിയാൽ മതി. അതായത് അൻവർ പറയുന്നത് വസ്തുനിഷ്ഠമാണെന്ന് പോലും മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ഉള്ള ബുദ്ധി ഈ ന്യായീകരണ അടിമക്കമ്മിയുടെ തലച്ചോറിലില്ല. അടിക്കടാ എന്ന് മൂത്ത കമ്മി പറയുമ്പോൾ അടിക്കും, കൊല്ലടാ എന്ന് മൂത്ത കമ്മി പറയുമ്പോൾ കൊല്ലും. ഇത്രയും വഷളത്തം പിടിച്ച ചിന്താശേഷിയില്ലാത്ത മനുഷ്യക്കോലങ്ങളെ മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. CPM സമ്മേളനങ്ങളിൽ PV അൻവറിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നാൽ ദാക്ഷിണ്യമില്ലാതെ മറുപടി നൽകാനാണ് CPM-ന്റെ തീരുമാനം. അതായത് ചോദ്യങ്ങൾ അടിച്ചൊതുക്കുക. സന്ദേശം സിനിമയിൽ ശങ്കരാടി അവതരിപ്പിച്ച സഖാവ് കുമാരപിള്ളയോട് ബോബി കൊട്ടാരക്കര അവതരിപ്പിച്ച സഖാവ് കഥാപാത്രം ചോദ്യം ചോദിക്കുമ്പോൾ അടിമക്കമ്മിയായ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രം വിലക്കുന്നത് പോലെ അൻവറിന്റെ വിമർശനങ്ങളും വെളിപ്പെടുത്തലുകളും ചർച്ച ചെയ്യേണ്ടതാണെന്ന അഭിപ്രായം പല സഖാക്കൾക്കുമുണ്ട്. ഇതാണ് നേതാക്കളെ വിറളി പിടിപ്പിക്കുന്നതും. പാർട്ടി സമ്മേളനങ്ങളിൽ സഖാക്കൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ നേതാക്കൾക്ക് മറുപടി പറയാൻ കഴിയാതെ പഴം വിഴുങ്ങിയതുപോലെ നിൽക്കേണ്ട അവസ്ഥയുണ്ടാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അൻവറിനെ കുറിച്ചുള്ള ചോദ്യങ്ങളെ നിർദാക്ഷിണ്യം അടിച്ചമർത്താൻ നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. പോലീസിനെതിരായ വിമർശനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചൂടുപിടിച്ച ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പല ചർച്ചകളിലും അൻവറിനെ പിന്താങ്ങുന്ന അഭിപ്രായങ്ങളാണ് സഖാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതും. എന്നാൽ അൻവർ നിരന്തരം പാർട്ടിക്കും പിണറായിക്കുമെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് ഒരു തരത്തിലും പാർട്ടിയിലേക്ക് കടന്നു കയറരുത് എന്ന നിർബന്ധം നേതൃത്വത്തിനുണ്ട്. അടുത്ത മാസം ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കുമ്പോഴാണ് അൻവർ പടയൊരുക്കം നടത്തുന്നത് എന്നതും പാർട്ടിയെ അങ്കലപ്പിലാക്കുന്നുണ്ട്. അൻവറിന്റെ തട്ടകമായ മലപ്പുറത്ത് താഴെത്തട്ടിൽ വരെ പ്രതിഷേധങ്ങൾ നടന്നു. മറ്റു ജില്ലകളിലും പ്രതിഷേധങ്ങൾ നടത്തി ആത്മരതി അടയുകയാണ് കമ്മിക്കൂട്ടം. കേന്ദ്ര കമ്മിറ്റി യോഗം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന നേതാക്കൾ അൻവർ ഉയർത്തിയ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നാണ് നേതൃത്വത്തിന്റെ ന്യായീകരണം. അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അലംഭാവമുണ്ടായി എന്ന് ചില നേതാക്കൾ തന്നെ വിമർശനമുയർത്തുന്നുണ്ട്. മറുപടി പറയാൻ മുഖ്യമന്ത്രി മാത്രമേയുള്ളൂ എന്ന മുതിർന്ന നേതാവ് G സുധാകരന്റെ പ്രസ്താവന തന്നെ ഇതിനുദാഹരണമാണ്. പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നൊക്കെയുള്ള അൻവറിന്റെ ഭീഷണി CPM മുഖവിലക്കെടുത്തിട്ടില്ലെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ട്. പുതിയ പാർട്ടി രൂപീകരിക്കാനാണ് അൻവറിന്റെ ശ്രമമെങ്കിൽ നിയമസഭയിൽ നിന്ന് നോട്ടീസ് നൽകും. സ്വതന്ത്ര MLA മറ്റൊരു പാർട്ടിയുടെ ഭാഗമാകുന്നത് ഭരണഘടനയുടെ 10ാം ഷെഡ്യൂൾ പ്രകാരം അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരമുള്ള അയോഗ്യത നോട്ടീസ് അൻവർ നേരിടേണ്ടി വരും. KT ജലീലും കാരാട്ട് റസാഖും അടക്കമുള്ളവരും അൻവറിനോടൊപ്പമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ അൻവറിനെതിരെ അന്തം കമ്മി കടന്നലുകളുടെ ആക്രമണം നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വിലപ്പോകുന്നതല്ല എന്ന ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ കൂടി മനസ്സിലാകും.